Hello guys, welcome back to the life travel of D&D. അപ്പം ഞാൻ ഇന്ന് വന്നത് എനിക്ക് ഹെൽപ്പറായിട്ട് ഒരാളും കൂടെ ഉണ്ട് ഗൈസ്, എന്റെ അനിയത്തിയാണ്. റിച്ചു, ഹായ് പറയൂ.
Hi guys.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു ചലഞ്ചായിട്ടാണ് വന്നേക്കുന്നത്. എന്ത് ചലഞ്ചാണ് റിച്ചു?
Lays challenge.
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ലേസ് ഈറ്റിംഗ് ചലഞ്ചാണ് ഗൈസ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം വെളിയിൽ നിന്നാണ് എടുക്കാമെന്ന് വിചാരിച്ചത്, പക്ഷെ വെളിയിൽ മഴയായതുകൊണ്ട് നമ്മൾ ഇവിടെ പ്ലാൻ ചെയ്തു. അപ്പം ഞാൻ പോയി ഇപ്പം ലേസ് എടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, ലേസ് എവിടെയെന്നല്ലേ നിങ്ങൾ നോക്കുന്നത്? Guys, one cover of full Lay's. Dichu, ഈ ലേസ് എത്ര ടൈപ്സ് ആണുള്ളത്?
Five types.
അപ്പോൾ Guys, five types of Lay's ആണ് ഗൈസ് നമുക്കിവിടെ ഉള്ളത്. അപ്പൊ ഞാനിത് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. Dichu, what is this colour?
Red, white.
അപ്പോൾ ഗൈസ്, നമുക്കിവിടെ ഡാർക്ക് റെഡ് ആണ് ഗൈസ് ഇവിടെ ഉള്ളത്. വലുതാണ് ഗൈസ്. ഞാൻ ഇത് കഴിച്ചിട്ടില്ല ഗൈസ്. ഇത് മാഡ് ആംഗിൾസ് ആണ്. ഇത് ഞാൻ കഴിച്ചിട്ടില്ല, എനിക്കറിയത്തില്ല ഇതിന്റെ ഫ്ലേവർ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റിൽ പറയാം കേട്ടോ. ഇത് അവിടെ വെച്ചു. അടുത്ത ഗൈസ് ഞാൻ എടുക്കുന്ന ബ്ലൂ ലേസ് ആണ്. ലേസ് ഇതിന്റെ ടേസ്റ്റ് ഒക്കെ എനിക്കറിയാം, കുഴപ്പമില്ല, ഞാൻ കഴിച്ചിട്ടുള്ളത് തന്നെയാണ്. Dichu, what is this colour?
Red.
അപ്പൊ ഗൈസ്, ഞാൻ ഇവിടെ റെഡ് കളറിലുള്ള ലേസ് ആണ് എടുത്തിട്ടിരിക്കുന്നത്. ഇതിന്റെ ഫ്ലേവർ എന്ന് പറയുന്നത് ടൊമാറ്റോ ഫ്ലേവർ ആണ് ഗൈസ്. ഇതിന്റെ ഫ്ലേവർ എന്ന് പറയുന്നത്, ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ guys, what is this colour, Dichu?
Green.
Green. ഇപ്പൊ ഇവിടെ ഗൈസ്, നമ്മളിവിടെ ഗ്രീൻ ലേസ് ആണ് എടുത്തിരിക്കുന്നത്. ക്രീം ആൻഡ് ഓണിയൻ ഫ്ലേവർ ആണ് ഗൈസ് ഇവിടെ ഉള്ളത്. ഞാനിത് കഴിച്ചിട്ടുണ്ട്. കഴിച്ചോ. പിന്നെ ഗൈസ്, നമുക്ക് ഇവിടെ ഉള്ള ഡൊറിറ്റോസ് ആണ്. What is this colour?
Purple.
Purple ആണ് ഗൈസ് നമുക്ക് ഇവിടെ ഉള്ളത്. ഇത് സ്വീറ്റ് ചില്ലി ആണ്. ഞാൻ ഈ പർപ്പിൾ കളർ കഴിച്ചിട്ടില്ല, ഞാൻ റെഡ് കളറാണ് കഴിച്ചിട്ടുള്ളത് ഗൈസ്. അപ്പൊ നമുക്ക് ഇവിടെ വെക്കാം ഗൈസ്. നമുക്ക് ഇതെല്ലാം പൊട്ടിക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് എന്താ കുറച്ച് കുറച്ചായിട്ട് ഇടാം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് ഫുള്ള് തിന്നേണ്ടി വരും. അപ്പൊ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഫ്ലേവർ ഒക്കെ നോക്കി നമുക്ക് തിന്നാം.
നോക്കട്ടെ വേണം.
കുഴപ്പമില്ല,
ഹായ്, വെള്ളം വേണം.
നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇത് നോക്കാം, കുറച്ചെടുക്കാം, ഇത്ര എടുക്കാം.
ഓക്കെ.
ഇത്ര നമുക്ക് എടുത്ത് തിന്ന് നോക്കാം. ദിച്ചു ഫസ്റ്റ് തന്നെ ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. കൊള്ളാമോ ദിച്ചു?
കുഴപ്പമില്ല, നല്ല രസം.
കുഴപ്പമില്ല. അയ്യോ, കുഴപ്പമില്ല, രുചി പറഞ്ഞാൽ തന്നെ കുഴപ്പമില്ല, പക്ഷെ അത്രയ്ക്ക് ടേസ്റ്റ് ഇല്ല.
അത്
ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത ഏതാ എടുക്കണത് കിച്ചോ? ഇതെടുക്കാം, ഇതെടുക്കാം. ഗ്രീൻ ഗൈസ്, ഇതെനിക്ക് ഇഷ്ടമുള്ളതാണ് ഗ്രീൻ കളറ്.
അത് വേണം, അത് തീർക്കാം.
ഡിച്ചു നല്ല ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു ഗൈസ്. ഇതിന് കുറച്ച് മീഡിയം അല്ലേ, മീഡിയം ആണ് ഇതിന്റെ സ്പൈസ് എന്ന് പറയുന്നത്. എനിക്ക് അത്രയ്ക്ക് സ്പൈസ് ഇഷ്ടമല്ല. ഞാൻ സ്പൈസ് ഫാനാണ് ഗൈസ്. എനിക്ക് സ്പൈസ് ഫുഡൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത്രയാണ് എനിക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഗൈസ് ഞാൻ ഇത് ഇത്ര എടുത്തത്. നല്ല ഇഷ്ടമാണ്. കൊള്ളാമോ?
രസം നോക്കിയില്ല.
ടേസ്റ്റ് നമുക്കറിയാം, ടേസ്റ്റ് അറിയാം. അങ്ങനെ അവൾ ടേസ്റ്റ് നോക്കിയില്ലാന്നേ പറയുള്ളൂ.
വാട്ടർ.
വെള്ളം.
ചേച്ചി, വാട്ടർ.
വെള്ളം, നമുക്ക് വെള്ളം എടുക്കണം ഗൈസ്. എന്നാ വെള്ളം. ഞാനും കുറച്ച് വെള്ളം കുടിക്കും, നല്ല ദാഹമുണ്ട്. അടുത്ത ഗൈസ് ഞാൻ റെഡ് കളർ ലേസാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ ടേസ്റ്റ് ഞാൻ ഇപ്പോൾ റെഡ് കളർ ഇപ്പോൾ തിന്നാറേ ഇല്ല, എനിക്കിഷ്ടമല്ല ഇതിന്റെ കളറ്. സ്പൈസ് ഒന്നുമില്ല. ഞാൻ ഇപ്പോൾ തിന്നാറേ ഇല്ല, അതുകൊണ്ട് എനിക്ക് അതിന്റെ ഫ്ലേവർ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇപ്പോൾ തിന്നാറുള്ളത് യെല്ലോയും ഗ്രീനും ഈ ലേസാണ് ഞാൻ തിന്നാറുള്ളത്. ഇടാം. കുറച്ചേ ഇടുന്നുള്ളൂ.
കുഴപ്പമില്ല, കേട്ടോ.
നമ്മൾക്ക് എല്ലാ ലേസും ഇഷ്ടമാണ് ഗൈസ്. എനിക്ക് മാത്രമാണ് ഇങ്ങനത്തെ ലേസ് ഇഷ്ടമുള്ളത്.
പക്ഷെ കുറച്ച് എരി എടുത്ത് തോന്നുന്നു.
ഒരു എരിയുമില്ല ഗൈസ്, ഒരു സ്പൈസും ഇല്ല.
കുഴപ്പമില്ല, ഇച്ചിരി എരിയുള്ളൂ.
വേണ്ട. ആ വേണ്ട ഗൈസ്, എനിക്ക് ഇഷ്ടമല്ല. സ്പൈസ് ഒന്നുമില്ല ഗൈസ്, ഓവർ ആക്ടിങ് ആണ് ഇവക്ക്.
ചുമ്മാ.
വേഗം നിന്നെ അടുത്ത പൊട്ടിക്കണം.
ഈ വളയ പീസ് ചേച്ചി ഇരുന്നോ.
ആ വേണം. ബ്ലൂ ഉണ്ട്.
ഇങ്ങോട്ട്
അമ്മിയാണോ? തിന്നോ. അവള് എടുത്ത് തിന്നു.
ലാസ്റ്റ് ഫൈനൽ തിന്നാ അങ്ങോട്ട് വെക്ക്. ചേച്ചി വാട്ട.
വെള്ളം, നമുക്ക് വെള്ളം എടുക്കണം ഗൈസ്. എന്നാ ഞാനും കുറച്ച് വെള്ളം കുടിക്കും, നല്ല ദാഹമുണ്ട്. അടുത്ത ഗൈസ്, ഞാൻ റെഡ് കളർ ലേസാണ് എടുത്തിട്ടുള്ള. ഇതിന്റെ ടേസ്റ്റ് ഞാൻ ഇപ്പോൾ റെഡ് കളർ ഇപ്പോൾ തിന്നാറേ ഇല്ല. എനിക്കിഷ്ടമല്ല ഇതിന്റെ കളറ്. സ്പൈസ് ഒന്നുമില്ല. ഞാൻ ഇപ്പോൾ തിന്നാറേ ഇല്ല. അതുകൊണ്ട് എനിക്ക് അതിന്റെ ഫ്ലേവർ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഇപ്പോൾ തിന്നാറുള്ളത് യെല്ലോയും ഗ്രീനും ലേസാണ് ഞാൻ തിന്നാറുള്ളത്. ഇടാം. കുറച്ചേ ഇടുന്നുള്ളൂ guys.
കുഴപ്പമില്ല കേട്ടോ.
നമ്മൾക്ക് എല്ലാ ലേസും ഇഷ്ടമാണ് ഗൈസ്. എനിക്ക് മാത്രമാണ് ഇങ്ങനത്തെ ലേസ് ഇഷ്ടമുള്ളത്.
പക്ഷെ കുറച്ച് എരി എടുക്ക് തോന്നുന്നു.
ഒരു എരിയുമില്ല ഗൈസ്, ഒരു സ്പൈസും ഇല്ല.
കുഴപ്പമില്ല, ഇച്ചിരി എരിയുള്ളൂ.
വേണ്ട. ആ. വേണ്ട ഗൈസ്, എനിക്ക് ഇഷ്ടമല്ല. സ്പൈസ് ഒന്നുമില്ല ഗൈസ്. ഓവർ ആക്ടിങ് ആണ് ഇവക്ക്.
ചുമ്മാ.
വേഗം നിന്നെ അടുത്ത പൊട്ടിക്കണം.
ഈ വളയ പീസ് ചേച്ചി ഇന്നോ.
ആ, വേണം. ബ്ലൂ പൊട്ടിക്കും.
ഇങ്ങോട്ട് വെച്ചാ.
അമ്മിയാണോ? തിന്നോ. അവള് എടുത്ത് തിന്നു.
ലാസ്റ്റ് ഫൈനൽ തിന്നാ അങ്ങോട്ട് വെക്ക്.
അപ്പൊ ഗൈസ്, ഞാൻ അടുത്ത് തന്നെ പൊട്ടിക്കാൻ പോകുന്നത് ബ്ലൂ ലേസ് ആണ് ഗൈസ്. നീ ഇതിനെ ഇപ്പൊ തന്നെ എടുത്ത് പൊട്ടിക്കും. നമുക്ക് ഇവിടെ വെക്കാം. ബ്ലൂ ലേസ് ആണ് ഗൈസ് പൊട്ടിക്കാൻ പോണത്.
ലാസ്റ്റ് ഫൈനൽ ഇതാണ് എരി.
ഞാൻ തിന്നിട്ടില്ല ഗൈസ്, എനിക്ക് അറിഞ്ഞൂടാ. വേണോ അത്? ഇത് അത്രയ്ക്ക് സ്പൈസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
എരി പോലെ തോന്നുന്നു കേട്ടോ.
ബ്ലൂവിന് കുറച്ചും കൂടി നല്ല എരിയുണ്ട്. അത്ര എരിയില്ല.
ഇത് എരി.
നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല സ്പൈസ് ഉണ്ട് ഗൈസ്. ഏറ്റവും നിന്ന് വെച്ച് ഏറ്റവും സ്പൈസ് ഉള്ളത് ഈ ബ്ലൂവിനാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട് എനിക്ക്. ഇത് ഏതിയാണ് വേണ്ട? തിന്നിട്ടില്ല ഗൈസ് ഞാൻ. ഡൊറിറ്റോസിന്റെ സ്പൈസ് ഇതാണ് വന്നിട്ടുള്ള.
ഇതാ മുളകാണിത്. ഹലോ.
മുളകല്ല, മാങ്ങയാണ്. അതൊന്നുമില്ല, നല്ല എരി.
ഇല്ല.
അടുത്ത ഗൈസ് നമുക്ക് ഈ വലിയ പാക്കറ്റ് നമുക്ക് പൊട്ടിക്കാം ഗൈസ്.
വേണ്ട.
ഗൈസ് നമുക്ക് വലിയ പാക്കറ്റാണ് ഗൈസ് ഞാൻ പൊട്ടിക്കുന്നത്. എനിക്ക് ഇതിന്റെ ഫ്ലേവറും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. എരിയാണോ എന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് എന്തോ പോലെ ഗൈസ് പൊട്ടിക്കാം.
അതല്ലേ
എക്സൈറ്റ്മെന്റും ഉണ്ട്, പേടിയുണ്ട്. എനിക്ക് ഏതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പൊട്ടിക്കാം.
എരിയുണ്ടെങ്കിൽ വലിയ വെള്ളം കുടിച്ചാ പോരെ. പക്ഷെ എനിക്ക് പേടിയുണ്ട്, എന്തോ പോലെ.
പൊട്ടുന്നില്ല. എന്ത്? അയ്യോ, മാങ്ങ മുളക്.
അയ്യോ, എനിക്ക് വേണ്ട. അയ്യോ, എന്റെ മണം മൂക്കി വരും.
ഇതെന്താ ഇത് പൊട്ടാത്ത?
എന്റെ മൂക്കി വരണ്ട മണം എനിക്ക് വേണ്ട, വേണ്ട. അത് പാത്രത്തിൽ ഇട്ട.
ഫുള്ള് എയർ കയറ്റി വെച്ചേക്കണ ഗൈസ്. നമുക്കിത് അത്രയ്ക്കും ഇല്ല ഗൈസ്, പകുതിയോളമേ ഉള്ളൂ.
വേണ്ട, എനിക്ക് എന്തിനാ നടക്കുന്നത്?
ഡൊറിറ്റോസിന്റെ ഷേപ്പാണ്. തിന്നോക്കട്ടെ എന്താണ്?
ചേച്ചി ആദ്യം ചേച്ചി ഇരുന്ന് നോക്ക്. ചേച്ചി എരിയുണ്ടോ? എരിയുണ്ടോ? എരിയുണ്ടോ?
അമ്മാ, അയ്യോ. അമ്മാ.
അയ്യോ, വേണ്ട വേണ്ട, എനിക്ക് പേടിയാണ്.
തിന്നടി അങ്ങോട്ട്, ഞാൻ തിന്നു തന്നെ തിന്നി. വലിയ പീസ് തിന്നു.
ഇയ്യ.
എന്നാ
ചെറിയ പീസ്.
എരിയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് ഗൈസ്.
ഞാനിപ്പോ എന്തു ചെയ്യും?
ഫസ്റ്റ് തിന്നപ്പോഴാണ് എരിയുള്ളത് ഗൈസ്. ഇപ്പം കുറച്ച് കുറഞ്ഞു.
അല്ല, ശരിക്കും എരിയില്ലല്ലോ. ഇപ്പൊ ഞാൻ കഴിച്ചപ്പോ എരിയില്ലല്ലോ.
എരിയുണ്ട്.
നോക്കട്ടെ, വലിയ പീസ് എടുത്ത് നോക്കട്ടെ.
ഡൊറിറ്റോസിന്റെ അതേ ഷേപ്പാണ് ഗൈസ് അതിനകത്തുള്ളത്. ഈ സാധനം ഞാൻ ഇവിടെ
ഈ പെണ്ണ് ചുമ്മാ പറഞ്ഞു, ഒരു എലി എരിയില്ല.
എനിക്ക് എവിടെ തിന്ന പോലെ എനിക്ക് തോന്നുന്നു guys. പക്ഷെ നല്ല എരിയുണ്ട് കേട്ടോ.
വാഴ പീസ് തിന്നാ.
എന്നാ?
വേണ്ട, അത് തിന്നോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയും ലേസ് ആണ് നമ്മൾ തിന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിന് 10-ൽ എത്ര കൊടുക്കുമെന്നാണ് ഗൈസ് പറയുന്നത്. ഇതിച്ചൂടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്തായതാണ്?
ഇത് രണ്ടാണ് ഇഷ്ടം.
ഓക്കെ, അവൾക്ക് ഡോറിറ്റോസും പിന്നെ മാഡ് ആംഗിൾസും ആണ് ഗൈസ് അവൾക്ക് ഇഷ്ടപ്പെട്ടത്. എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്ന ബ്ലൂ ആണ് ഗൈസ്. എനിക്ക് ബ്ലൂ ഇത് ഫസ്റ്റ് ഞാൻ ഇതിന് കൊടുക്കും, സെക്കൻഡ് ഇതിന്, പിന്നെ തേർഡ് ആയിരിക്കും ഗൈസ് ഇതിന് കൊടുക്കുന്നത്. ഇതിന് ഞാൻ ഒന്നും കൊടുക്കത്തില്ല ഗൈസ്, എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഇതാണ് ഗൈസ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട. ബ്ലൂ ആണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത്. നല്ല എരിയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇത്. ഡോറിറ്റോസ് പിന്നെ ഈ ഒരു സാധനം ഞാൻ സെക്കൻഡ് കൊടുക്കും. ഡോറിറ്റോസ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. പിന്നെ ഞാൻ ഇതിനാണ് ഗൈസ് ഞാൻ തേർഡ് ഞാൻ കൊടുക്കുന്നത്, മാഡ് മാംഗിൾസ്. അതിന് ഇത്ര എരിയൊന്നുമില്ല, കുഴപ്പമില്ല. പക്ഷെ ഫസ്റ്റ് നിന്നപ്പോൾ എനിക്ക് എരി പോലെ തോന്നി. സെക്കൻഡ് നിന്നപ്പം പിന്നെ കുറച്ച് എരി കുറഞ്ഞ പോലെ എനിക്ക് തോന്നി ഗൈസ്. അത് ഞാൻ തേർഡ് കൊടുക്കും. ഇതിനാണ് എനിക്ക് എരി ഉള്ളത്. ഇപ്പോഴും എനിക്ക് വായിൽ ഇതിന്റെ എരിയുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൊണ്ട് പ്രസ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നേരം. അപ്പോൾ എല്ലാവർക്കും bye bye, see you.
Bye bye, see you.